ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന വളരെ പ്രശസ്തമായൊരു സ്ഥാപനമാണ് DPD. ഇതിലൂടെയാണ് ഓൺലൈൻ സാധനങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തുന്നത്. അതിന്റെ വളരെ പ്രധാനപ്പെട്ട പ്രശസ്തമായൊരു സ്ഥാപനമാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്, DPD. ഇതൊക്കെയും DPDയുടെ സ്ഥാപനങ്ങളാണ്. വളരെ വലിയ തോതിലാണ് ഓൺലൈൻ ബിസിനസ് ഇംഗ്ലണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ ബുക്കിങ്ങും ഡിസ്ട്രിബ്യൂഷനും എല്ലാ സാധനങ്ങളും, നമുക്കാവശ്യമായ എല്ലാ സാധനങ്ങളും ആ രീതിയിൽ ലഭ്യമാക്കുന്നതിന്റെ വളരെ ഉയർന്ന സജ്ജീകരണങ്ങളാണ് ഇംഗ്ലണ്ടിലുള്ളത്. ഏറ്റവും അധികം ഇലക്ട്രിക്കൽ സാധനങ്ങൾ, യുട്ടൻസിൽസായ ഗൃഹോപകരണങ്ങൾ, ജ്യൂസ് മെഷീൻ പോലെയുള്ള ജനങ്ങൾ വളരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നിരവധി ഗൃഹോപകരണങ്ങളും ഇലക്ട്രിക്കൽസ് സാധനങ്ങളും വളരെയധികം ഓൺലൈൻ വഴി ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ ബിസിനസ് അതിശക്തമായി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ജീപാസ് കാണാം. ജീപാസിന്റെ ഷോറൂമാണ്. ജീപാസ് വളരെ വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമായി ജീപാസ് മാറിയിരിക്കുകയാണ്. മറ്റ് ഇംഗ്ലണ്ടിലെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you, thank you very much. Yours P.A.Noushad.